കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിയിലും വ്യാജ വാർത്തകൾ ചമച്ച് ഒരു വിഭാഗം മാധ്യമങ്ങൾ. Is of doing business റാങ്കിങ്ങിൽ കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ നിർത്തലാക്കിയതാണ് എന്നുള്ള കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ വാക്കുകൾ ഉദ്ധരിച്ചാണ് വ്യാജ വാർത്ത നൽകുന്നത്. Ease of doing business ranking രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിർത്തലാക്കിയപ്പോൾ പകരം ഏർപ്പെടുത്തിയ ബ്രാപ്പ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെത്തിയത് മറച്ചുവെക്കാൻ വേണ്ടിയാണ് വ്യാജ വാർത്ത ചമയ്ക്കുന്നത്. Is of doing ബിസിനസ്സിൽ കേരളം ഒന്നാമതാണ് എന്നുള്ള ആധികാരിക റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് ശശി തരൂർ ലേഖനം എഴുതിയതിന് പിന്നാലെ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളം പിറകിലാണ് എന്ന് സ്ഥാപിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ. ഇപ്പോൾ is of doing ranking സംവിധാനം തന്നെ ഇല്ല എന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞതായുള്ള വാർത്ത ചിലർ പ്രാധാന്യത്തോടെ നൽകുകയായിരുന്നു. കേരളത്തിന്റെ അവകാശവാദം തെറ്റാണ് എന്ന് സ്ഥാപിക്കുകയാണ് പ്രധാന ലക്ഷ്യം. എന്നാൽ യാഥാർത്ഥ്യം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സർക്കാർ ease of doing business ranking നിർത്തലാക്കി പകരം ബി ആർ എ പി അഥവാ business reform action plan ranking തുടങ്ങുകയായിരുന്നു. പോയ വർഷം ആ റാങ്കിങ്ങിൽ ഒന്നാമത് കേരളം തന്നെയാണ്. അംഗീകാരം ഏറ്റുവാങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി പി രാജീവ് റാങ്കിംഗ് രീതിയിൽ വന്ന മാറ്റത്തെക്കുറിച്ച് പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. കേരള നിയമസഭയിലും മന്ത്രി പി രാജീവ് ഇക്കാര്യം ആവർത്തിച്ചിട്ടുണ്ടായിരുന്നു. വ്യവസായ സൗഹൃദ അന്തരീക്ഷ റാങ്കിംഗ് രീതിയിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് പീയൂഷ് ഗോയൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയ കാര്യമാണ്. ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് വ്യാജ വാർത്തകൾ ചമച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിക്ഷേപിക്കാൻ ഏറ്റവും ഉചിതമായ സമയം ഇതാണ് എന്ന് വ്യവസായ മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോകോത്തര മനുഷ്യ വിഭവശേഷിയും അതിന്റെ ഉയർന്ന ലഭ്യതയുമാണ് കേരളത്തിന്റെ സമ്പത്ത്. രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ അന്തരീക്ഷം നിലനിൽക്കുന്ന കേരളത്തെ നിക്ഷേപങ്ങളുടെ സ്വർഗമാക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നുവെന്നും കൊച്ചിയിൽ ആരംഭിച്ച ദ്വിദിന ഇൻവെസ്റ്റ്മെന്റ് കേരള ആഗോള ഉച്ചകോടിയിൽ നിറഞ്ഞ സദസ്സിനെ അഭിസംബോധന ചെയ്ത് മന്ത്രി പറഞ്ഞിരുന്നു. രാഷ്ട്രീയ വ്യത്യാസം ഇല്ലാത്ത സഹകരണത്തിലൂടെ കേരളത്തിലേക്ക് നിക്ഷേപം ആകർഷിച്ച് യുവതലമുറയ്ക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉത്തരവാദിത്വ നിക്ഷേപം, ഉത്തരവാദിത്വ വ്യവസായം എന്നതിലാണ് കേരളത്തിന്റെ ഊന്നലും. വിപുലമായ ഒരുക്കങ്ങൾക്ക് ശേഷമാണ് ഉച്ചകോടി യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തി പതിനാറിലാണ് ഒരുക്കങ്ങൾ തുടങ്ങിയത്. കേരളത്തിൽ വ്യവസായം ആരംഭിക്കാനും നടത്താനുമുള്ള നിയമങ്ങൾ സർക്കാർ ലളിതമാക്കി. വൻകിട വ്യവസായങ്ങൾക്ക് അനുമതി നൽകി പുതിയ നിയമം പാസാക്കി. നിർദ്ദിഷ്ട രേഖകളുമായി എത്തുന്ന വൻകിട വ്യവസായങ്ങൾക്ക് ഏഴ് ദിവസത്തിനകം ലൈസൻസ് നൽകണമെന്നാണ് നിയമം. സോഫ്റ്റ്വെയർ അധിഷ്ഠിത കേന്ദ്രീകൃത പരിശോധന സംവിധാനമാക്കി കെ സ്വിഫ്റ്റ് യാഥാർത്ഥ്യമാക്കി. സ്റ്റാർട്ടപ്പുകൾക്ക് ഏറ്റവും മികച്ചതും ഏഷ്യയിലെ ഏറ്റവും ചെലവ് കുറഞ്ഞതുമായ ആവാസ വ്യവസ്ഥയുള്ള സംസ്ഥാനം കേരളമാണ്. ഇന്റർനെറ്റ് പൗരാവകാശമാക്കിയ ഏക സംസ്ഥാനം കേരളമാണ്. മൂന്ന് വർഷം കൊണ്ട് മൂന്നര ലക്ഷം സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കാനായത് മികച്ച നേട്ടമായി പ്രധാനമന്ത്രി തന്നെ സാക്ഷ്യപ്പെടുത്തിയെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിരിക്കുകയാണ്.